നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അർപ്പണ. ഞാൻ കൊച്ചിയിലുള്ളൊരു പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ITR അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഫോംസിനെ കുറിച്ചാണ്. അപ്പോൾ ഇൻകം ടാക്സ് ഫോം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇൻകം ഡിക്ലെയർ ചെയ്യുന്ന ഒരു യൂട്ടിലിറ്റിയാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫോംസ്. അപ്പോൾ അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റ് ഇതുവരെ 7 ITR forms notify ചെയ്തിട്ടുണ്ട്. അതായത് ITR 1 തൊട്ട് ITR 7 വരെയാണ് ഡിഫറെൻറ്റ് ITRs available ആയിട്ടുള്ളത്. അതിൻ്റെ ആപ്ലിക്കബിലിറ്റി വരുന്നത് അത് ഓരോ ടാക്സ് പെയറിനും ഡിഫറെൻ്റ് ആയിരിക്കും. അതും ഇയർ ടു ഇയർ നമുക്ക് ചേഞ്ച് ആവുകയും ചെയ്യാം. കാരണം നമ്മൾക്ക് എന്തൊക്കെ സോഴ്സിൽ നിന്ന് ഇൻകം ഉണ്ട്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് സോഴ്സസ് നിന്നുള്ള നമ്മളുടെ എമൗണ്ട് ക്വാണ്ടം ഓഫ് ഇൻകം, അല്ലെങ്കിൽ നമ്മളുടെ കാറ്റഗറി, ഞാനൊരു ഇൻഡിവിജ്വൽ ആണോ, അല്ലെങ്കിൽ ഞാനൊരു പാർട്ട്ണർഷിപ്പ് ഫേം ആണോ, ഞാനൊരു ട്രസ്റ്റ് ആണോ, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആണോ, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ആപ്ലിക്കബിൾ ആവുന്ന ITR change ആവാം. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഏറ്റവും സിംപ്ലസ്റ്റ് ITR ITR 1 ആണ്. അത് സാലറി, പിന്നെ റെൻ്റൽ ഇൻകം, ബാങ്ക് ഇൻട്രസ്റ്റ്, ഇത്രയും ഇൻകം വരുന്ന ആളുകൾക്കാണ് ITR 1 applicable ആവുന്നത്. ITRൽ നമ്മൾ മാൻഡേറ്ററി ആയിട്ട് കൊടുക്കേണ്ട കുറച്ച് ഇൻഫർമേഷൻ ഉണ്ട്. അത് കൂടാതെ പിന്നെ നമ്മളുടെ ഇൻകത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ബാക്കി നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ. പിന്നെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് ഓൺലൈനായിട്ടാണ്. അത് ഇൻകം ടാക്സിൻ്റെ പോർട്ടലിൽ യൂട്ടിലിറ്റീസ് അവൈലബിൾ ആണ്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. നമ്മുടെ ഇൻഫർമേഷൻ എല്ലാം അതിൽ ഫിൽ ചെയ്ത് കഴിഞ്ഞ് വാലിഡേറ്റ് ചെയ്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാം. പോർട്ടലിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ ഓപ്ഷനുണ്ട്. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 30 ഡേയ്സ് അതിൻ്റെ ഇ വെരിഫിക്കേഷൻ നമ്മൾ ചെയ്യണം. ഇ വെരിഫിക്കേഷൻ ഒന്നുമില്ല, അത് നമ്മൾ തന്നെയാണ് ഫയൽ ചെയ്തതെന്ന് കൺഫേം ചെയ്യാൻ നമ്മളുടെ നമ്പറിലേക്ക് ഒരു OTP വരും, നമ്മളത് കൺഫേം ചെയ്യുന്നു. മുന്നേ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അക്നോളജ്മെൻറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു, ബാംഗ്ലൂർ സെൻട്രലൈസ്ഡ് പ്രോസസ്സിംഗ് സെൻറ്ററിലേക്ക് അയക്കുമായിരുന്നു ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും അതിനെ സിംപ്ലിഫൈ ചെയ്തു. റിട്ടേൺ ഫയൽ ചെയ്തു, വിത്തിൻ 30 ഡേയ്സ് നമ്മൾ റിട്ടേണിൻ്റെ ഇ വെരിഫിക്കേഷൻ ചെയ്യണം. ഈ വെരിഫിക്കേഷൻ ചെയ്താൽ മാത്രമേ ITR filing process complete ആവുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇപ്പം സപ്പോസ് 31 ജൂലൈ ആണ് നമ്മുടെ ഡ്യൂ ഡേറ്റ് എന്ന് വിചാരിക്കാം. പക്ഷേ നമ്മൾ 31 ജൂലൈക്ക് റിട്ടേൺ ഫയൽ ചെയ്തു, വിത്തിൻ 30 ഡേയ്സ് നമ്മൾ ഈ ഫയൽ ചെയ്ത റിട്ടേൺ ഈ വെരിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഫയൽ ചെയ്ത റിട്ടേൺ ഇൻവാലിഡ് ആയിപ്പോവും, അത് അസാധുവായിപ്പോവും, അതിനൊരു നിയമസാധുതയില്ലാതായിപ്പോവും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. 31 ജൂലൈക്ക് റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞാലും 30 ഓഗസ്റ്റ് ആകുമ്പോഴേക്ക് ഈ വെരിഫിക്കേഷൻ പ്രോസസ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ITR ഫയലിങ്ങിന് 3 ഡ്യൂ ഡേറ്റ്സ് ആണ് വരുന്നത്. അത് ഒരു ജനറൽ കാറ്റഗറിക്ക് വരുന്നത് 31 ജൂലൈ. പിന്നെ ടാക്സ് ഓഡിറ്റ് എന്ന് പറയുന്ന വേറൊരു കാറ്റഗറി വരുന്നുണ്ട്. അത് നമ്മുടെ സെയിൽസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഞാനൊരു ബിസിനസ് നടത്തുവാണെങ്കിൽ എനിക്ക് എത്ര വിറ്റുവരവുണ്ട് എന്നതിനെ ബേസ് ചെയ്തിട്ട് ടാക്സ് ഓഡിറ്റ് എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയ വരുന്നുണ്ട്. അവർക്ക് 30 ഒക്ടോബറാണ് ഡ്യൂ ഡേറ്റ് വരുന്നത്. പിന്നെ ട്രാൻസ്ഫർ പ്രൈസിങ് പ്രൊവിഷൻസ് ആപ്ലിക്കബിൾ ആവുന്ന അസസീസിനാണെങ്കിൽ അവർക്ക് ഡ്യൂ ഡേറ്റ് വരുന്നത് 30 നവംബറാണ്. അപ്പോൾ ഇത് last date, within this date നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്തിരിക്കണം. അതിൻ്റെ ആ ഡേറ്റിൻ്റെ ഉള്ളിലും നമ്മൾക്ക് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് ബിലേറ്റഡ് റിട്ടേൺ ആയിപ്പോവും. അപ്പോൾ ബിലേറ്റഡ് റിട്ടേണിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓൾറെഡി ഫയൽ ചെയ്ത റിട്ടേണിൽ നമ്മൾക്ക് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾക്കത് കറക്ഷൻസ് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി നമ്മൾക്കവിടെ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. വിത്തിൻ ഡ്യൂ ഡേറ്റ് ഫയൽ ചെയ്ത റിട്ടേൺ മാത്രമേ നമുക്ക് റിവൈസ് ചെയ്യാൻ ഓപ്ഷൻ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഞാനിപ്പോൾ ഒരു ബിസിനസ് നടത്തുകയാണ്, എനിക്ക് ആ ബിസിനസ്സിന് ലോസാണ്, ഈ വർഷം ലോസ് ആണുള്ളതെങ്കിൽ എനിക്കത് അടുത്ത വർഷം പ്രോഫിറ്റിൻ്റെ കൂടെ സെറ്റ് ഓഫ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ സെറ്റ് ഓഫ് ചെയ്യാനൊരു ഓപ്ഷൻ എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ ഈ ഡ്യൂ ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ റിട്ടേൺ ഫയൽ ചെയ്തിരിക്കണം. ഇനി അഥവാ ഈ ഡ്യൂ ഡേറ്റിനുള്ളിൽ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യാൻ മിസ്സായാൽ നമ്മൾക്ക് 31 ഡിസംബർ എന്ന് പറയുന്ന ഒരു ഡെഡ് ലൈനും കൂടെ ഡിപ്പാർട്ട്മെൻറ്റ് തരുന്നുണ്ട്. പക്ഷേ ഈ 31 ഡിസംബറിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മളവിടെ ഒരു 5,000 റുപ്പീസ് പെനാൽറ്റിയും കൂടെ പേ ചെയ്തിട്ടേ നമുക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. 5,000 എന്ന് പറഞ്ഞാൽ ഇൻകം എബവ് 5 ലാക്ക് ആണെങ്കിൽ 5,000 ആണ് പെനാൽറ്റി വരുന്നത്. ഇൻകം വിത്തിൻ 5 ലാക്ക് ആണെങ്കിൽ 1,000 റുപ്പീസ് പെനാൽറ്റി പേ ചെയ്തിട്ട് നമുക്ക് ബിലേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് യൂഷ്വലി 1 ഇയറിലേക്കാണ്. അപ്പോൾ അത് ഇൻകം ടാക്സിൻ്റെ ആസ്പെക്റ്റിൽ അതിനെ പ്രീവിയസ് ഇയർ അല്ലെങ്കിൽ അസസ്മെൻറ്റ് ഇയർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പ്രീവിയസ് ഇയർ തുടങ്ങുന്നത് ഏപ്രിൽ 1-ാം തീയതിയാണ് തുടങ്ങുന്നത്. അത് അവസാനിക്കുന്നത് അടുത്ത വർഷം മാർച്ച് 31, അതായത് 12 മന്ത്സ്. അപ്പം ഈ ഒരു പീരിയഡിൽ ഒരാൾ, ഒരു ടാക്സ് പെയർ എന്തൊക്കെ ഇൻകം ഏൺ ചെയ്തോ അതിൻ്റെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ഡ്യൂ ഡേറ്റ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള 31 ജൂലൈ, 30 ഒക്ടോബർ അല്ലെങ്കിൽ 30 നവംബർ. അപ്പോൾ ഈ മാർച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒരു 4 മാസം അല്ലെങ്കിൽ 5 മാസം അല്ലെങ്കിൽ 8 മാസം ടൈം അഡീഷണലി കിട്ടുവാണ് നമ്മളുടെ ഡീറ്റെയിൽസ് എല്ലാം കമ്പയർ ചെയ്ത് റിട്ടേൺ പ്രോപ്പർലി ഫയൽ ചെയ്യാനായിട്ട്.